ആ കാലസമയ ആ കാലഘട്ടത്തെ ഒരുപാട് ആനകൾ, ആൻഡമാൻ ആനകൾ വരുമായിരുന്നല്ലേ?
ഒരുപാടുണ്ട് അവിടെ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇവിടെ പോയി വാങ്ങിക്കുമായിരുന്നല്ലോ അല്ലേ? അത് ഇവിടെ സപ്ലൈ ചെയ്യുമായിരുന്നു, എങ്ങനെയായിരുന്നു?
അത് ചിലവർ നിർത്തും, ചിലവർ വിൽക്കും.
ആ, അതല്ല ചേട്ടൻ, അവിടുന്ന് അവിടുന്ന് ആന വന്നുകൊണ്ടിരുന്ന ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് തരുമായിരുന്നു, അതോ ഇവിടുന്ന് പോയി വാങ്ങിക്കുമായിരുന്നോ?
ഇവിടുന്ന് പോയി വാങ്ങിക്കുക.
ആ ആ ആ
ആ ഇവിടുന്ന് നമ്മൾ പോയിട്ട് വാങ്ങിക്കുക. കാരണം നമ്മൾ അന്തം ഇവിടേക്ക് അന്തമാൻ ദ്വീപിലേക്ക് പോയത് വലമാല പറഞ്ഞൊരു ഒരു ഇതല്ലേ ഗുരുവായൂർ, അവർക്കൊരാന വേണം.
ആ ഗുരുവായൂർ. ആ
അപ്പം അതിൻ്റെ ഒരു മാനേജരും ഞാനും കൂടിയാണ് പോയത് അന്തമാൻ ദ്വീപ്.
ആൻഡമാനിൽ. അപ്പോൾ അവിടുത്തെ അവിടുത്തെ കെയർ ഓഫ് എല്ലാവരും ഉണ്ടായിരുന്നോ ചെല്ലാനായിട്ട് ആൻഡമാനിൽ?
ഇല്ല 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 അവരറിയുന്ന ആൾക്കാർ, ഞാൻ അറിയുന്ന ആൾക്കാരില്ല, അവരറിയുന്ന ആൾക്കാരുണ്ടായിരുന്നു.
ആ അവരറിയാം. അതാ ചോദിച്ചു. ആ അതാ ഞാൻ ചോദിച്ചത്. ആ ആ
അത് പ്രൈവറ്റ് ആനോളും ഉണ്ട്, ഫോറസ്റ്റ് ആനോളും ഉണ്ട്. നമ്മൾ മേടിക്കാൻ മേടിച്ചുകൊണ്ടാണ് ഫോറസ്റ്റ് ആനോളാണ്.
ഉം ഉം
അപ്പോൾ അന്ന് ഈ വനമാലക്കാർക്ക് ഒരാനയെ അവിടെ ഇരുത്താൻ ഒരാന വേണം.
ആ
അപ്പോൾ അവിടുത്തെ ഒരു മാനേജർ ഇവിടെ ഈ ഇവിടെ എന്താ അവിടേക്ക് പേര് പറയാ, ആ ഭാഗത്തെ ഇവിടെ ഇവിടെ ഉണ്ട്, തൃശ്ശൂർ തൃശ്ശൂർ ഭാഗത്തല്ല, അവിടുത്തെ ഒരു മാനേജരും ഞാനും കൂടിയാണ് പോയത്. അപ്പം നമ്മളെന്താ വെച്ചാൽ ആനയെ നോക്കാൻ, ആനയുള്ള ലക്ഷണങ്ങളും നല്ല ആയി അവിടെ പോയി കുറച്ച് താമസിച്ചു.
ആ ആ ആ ഒക്കെ നോക്കിയെടുക്കാനായിട്ട്.
അവിടെ ചെന്ന് താമസിച്ച് മാനേജർ ഇങ്ങോട്ട് പോന്നു. പിന്നെ നമ്മളും ഞാൻ ഞാൻ വേറെ ആളും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ അവിടെ റൂമൊക്കെ എടുത്ത് താമസിച്ച് പിന്നെ ആനകളെയൊക്കെ നോക്കി.
അവിടെ ഇത്ര ആന വരാനുള്ള കാരണം എന്താ ചേട്ടാ?
അവിടെ നിറച്ച് കാടാണേ.
ആ കാടിൻ്റെ.
ആ കാടാണ്. കാട്ടിൽ പഴയ കാലത്ത് ഇങ്ങനെ കൊണ്ടുപോയവർ ആനയെ മേടിച്ച് വളർത്തി അത് പെറ്റുണ്ടായി പെരുകിയതാന്നാ പറയുന്നത്.
ഉം ആ ശരി.
നിറച്ച് കാടാ. ആ ഓരോരോ ദ്വീപാ.
ആ ആ അതെ അതെ.
ആ ദ്വീപിൽ നിന്ന് ആനോളം അങ്ങോട്ട് നീന്തി കിടക്കും, ഇങ്ങോട്ട് നീന്തി കിടക്കും.
ഉം ഉം ഉം.
ആനോളല്ല, ഞങ്ങൾ ഞങ്ങൾ ഫോറസ്റ്റ് ആനോളെ ഞങ്ങൾ മേടിച്ചത്.
അപ്പൊ ഇത് ഇത്രയും ആന പെരുകുമ്പോൾ ആന ശല്യമൊക്കെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു അവിടെ?
അവിടെ ഉണ്ട് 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 അവിടെയും ശല്യമൊക്കെ ഉണ്ട്. ആ
ആ ആ അപ്പൊ ഈ അന്ന് ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോയ ആനകളായിരിക്കും അല്ലേ? അത് പെരുകുമായിരിക്കും പഴയ കാലത്ത്
പഴയ കാലത്ത് അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുപോയി ആനോളാന്നാ പറയണത്.
പറയുന്നത്.
അതൊക്കെ ചത്ത് കെട്ട് പോയിട്ടുണ്ടാവും.
ആ കുട്ടികളും മക്കളും.
അതിൻ്റെ കുട്ടികളും മക്കളും ഇവിടെ തെക്കനാട്ടിലൊരു നെല്ലിക്കെന്ന് പറഞ്ഞ ഒരാളുടെ കൊണ്ടുപോയിട്ടുണ്ട് അത്രേ.
ആ ആ ആ
നെല്ലിക്കാൻ അയാൾ തെക്ക ഇവിടെ കോട്ടയത്തെ എവിടെയുള്ള ആളാണ്.
കോട്ടയത്തങ്ങാണ്ട്. ആ
അയാളെ മരക്കമ്പനിയൊക്കെ കാണിച്ചു വന്നു നോക്കി.
ആ ശരി. ആ ആ അവിടെ ഉണ്ടായിരുന്നല്ലോ പുള്ളിക്ക്.
പഴയ കാലത്ത് അയാൾക്ക് കച്ചവടമൊക്കെ ഉണ്ട്. ആ ആ
ഓ അപ്പോൾ പുള്ളി ഇവിടുന്ന് ആന തടി പിടിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോകായിരുന്നു.
കൊണ്ടുപോയതാണ്. അങ്ങനെ അങ്ങനെ ഓരോരുത്തർ കൊണ്ടുപോയതാന്നാ പറയണത്.
ആ
നമുക്കതിൻ്റെ സൂക്ഷ്മ അതിൽ പറ്റി വരികയുണ്ടായതാന്നാ പറയണത്.
ആ ശരി ആ ശരി ആ ശരി. അപ്പോൾ അതിനകത്ത് തന്നെ നാട്ടാനയും കാട്ടാനയും ഉണ്ട്.
ഉണ്ട് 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 കാട്ടായ കാട്ടിലുള്ള ആനകളും ഉണ്ട്.
ആ അപ്പോൾ ഫോറസ്റ്റിലെ ആനകൾ അവരെങ്ങനെ പിടിച്ചിരുന്നപ്പോൾ?
അവരിതിങ്ങനെ എങ്ങനെ പിടിക്കുക പിടിക്കണതെന്ന് ഇപ്പം എങ്ങനെ ഇങ്ങനെ പിടിക്കണതെന്ന് നമുക്ക് അത്ര പിടിക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല.
ഉം ഉം ആ ആ അല്ല, നമ്മളറിയിച്ച് ഫോറസ്റ്റുകാർ നമുക്ക് ആന തരും അല്ലേ
ആ ഫോറസ്റ്റുകാർ ഫോറസ്റ്റുകാരെന്നാണ് നമ്മൾ മേടിച്ചത്.
വാങ്ങിക്കണേ? ആ,
അത് ഇവിടെ കൊണ്ടുവന്ന് നാലഞ്ചാനയെ മേടിച്ചു. മൂന്നെണ്ണത്തിന് നാലെണ്ണത്തിന് ഒരു കപ്പലിൽ കൊണ്ടുവന്നു. അത് പിടിച്ചു കൊണ്ടുവന്ന് പിന്നെ ഏ
അല്ല ഞാൻ ചോദിച്ചതേ, നമ്മൾ അവിടുത്തെ അവിടെ ചെന്നിട്ട് ഈ ഫോറസ്റ്റിന്റെ ലേലം ചെയ്ത് മേടിക്കുകയാണോ അതോ വില പറഞ്ഞ് വില ഉണ്ടോ നിശ്ചയിച്ചിരിക്കുന്നതാണോ?
ആ വില പറഞ്ഞ് മേടിക്കുക തന്നെ.
ലേലമൊന്നുമല്ല.
ഏ ലേലൊന്നല്ല, അവിടെ ലേലൊന്നല്ല. ഇന്ന ആനയ്ക്ക് എത്ര വില എന്ന് അവരത് ഇടും.
ആ ശരി.
അത് നമുക്ക് പറ്റിയ മേടിക്കാം.
ഉം. അപ്പൊ അത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരു കടവുണ്ടല്ലോ, അപ്പൊ അത് അവിടുത്തെ ആനക്കാരൻ നമ്മുടെ കൂടെ വരുമോ, നമ്മളെ കയറ്റി വിടുവോ?
ആ
എങ്ങനെയാ അവര്?
അവർ അവർ വരും വരും ഒരാൾ വരും.
അവർ വരും. ആ ആ. അപ്പൊ അത്യാവശ്യം മെരുങ്ങിയാനായിരിക്കുമല്ലോ കാട്ടിൽ പിടിക്കാൻ.
ആ അതൊക്കെ മെരുകിയ ആനകളാണ്.
ആ,
ആ മെരുകിയ ആനകളാ, പണിയിപ്പിക്കണ ആനകളൊക്കെയാണ്.
പണിയിപ്പിക്കാനാണോ?
ആ ഈ ആനകള്.
ആ ആ
പിന്നെ കുട്ടിയാനോള് നമ്മൾ മേടിച്ചത് ഈ കുട്ടിയാനോളാ.
ആ ആ ആ
ആ അതൊന്ന് വനമാലക്കാർക്ക് കൊടുത്തു, ഒന്ന് ഗ്നാങ്ങാടന് കൊടുത്തു, പിന്നെ ഒന്ന് ചെർപ്പുളശ്ശേരി ഇപ്പോൾ അതിൻ്റെ പേരിലുള്ള ആനയായിരുന്നു. മറ്റേ ചെറുപ്പ ചെർപ്പുളശ്ശേരി ഇപ്പോൾ സുനിലൻ സ്വാമിയൊക്കെ ഉണ്ടല്ലോ.
ആ സുനിസ്വാമിയുടെ മുതലമട.
ആ ആ ആ ആ അവർ ആദ്യം കൊടുക്കണത് നമ്മളാണ് അവർക്ക് ആന.
ആ ആ
ആദ്യമായിട്ട് ആനയെ മേടിക്കുന്നത് നമ്മുടെ എന്നാ, ഒരു കുട്ടിയാന.
ആ ആ.
ആ അത് കൊണ്ടുവന്ന് വന്നിട്ട് അവർ അരിയൻ്റെ അവിടെ നിന്ന് ഇറക്കിയ ഉടനെ തന്നെ നമുക്ക് ഈ ആനയെ നമുക്ക് വേണം പറഞ്ഞു. അവർ കുട്ടികളും കുടുംബമൊക്കെ വന്നായിരുന്നു.
ഉം ഉം
നടാടെ മേടിക്കണത് അരിയേട്ടൻ്റെ അടുത്ത് ആ കുട്ടിയാനയാണ്. അതെങ്ങനെയാ വെച്ചാൽ അതിന് ആയുസ് കുറവായിരുന്നു.
ഉം
ആയുസ് കുറവ് പറഞ്ഞാൽ അതിന് ലക്ഷണങ്ങളൊക്കെ കുറവാണ്. അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഉം
അപ്പോൾ അതിനെ മേടിച്ചുകൊണ്ട് വന്നിട്ട് വേനൽക്കാലത്ത് പറയെടുക്കാൻ കൊണ്ടുപോയതാണ്.
ഉം
അതിൽ പൊമ്പറ രാധാന്ന് പറഞ്ഞ ഒരു ആനക്കാരനായിരുന്നു.
ഉം ഉം.
അത് പറയെടുത്ത് കൊണ്ട് കെട്ടി ഇവൻ ചായ കുടിക്കാൻ അവിടേക്ക് പോയി. ആന ഈ വയറ് പിടിച്ച് വലിച്ചിട്ട് കടിച്ചു, കരണ്ട് പിടിച്ച് മരി മരിച്ചു ആന.
ഓ, ആ ശരി.
ആദ്യത്തെ ആന അവരുടെ സുനിൽ സ്വാമിയുടെ. പിന്നെയാണ് സുനിൽ സ്വാമി ഈ ആനകളെയൊക്കെ വാങ്ങിയത്.
ആ ശരി ശരി ശരി. അപ്പൊ ഇതിനകത്ത് ഈ ആൻഡമാനിൽ നിന്ന് എത്ര ദിവസം കൊണ്ട് എങ്ങനെയൊക്കെ അതിന്റെ യാത്ര എങ്ങനെയായിരുന്നു?
അതാ അത് യാത്ര എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ പത്തായം കൂട്ടിയ മാതിരിയാണ്.
ആ
അതിൽ നാലെണ്ണത്തിനെ കയറ്റി ഞങ്ങൾ.
ആ ആ.
ആ വൻ ഈ ഇതവിടെ വന്ന് നിൽക്കും. ഈ ഇതിൽ എന്താ പറയുക, അതിന് ട്രെയിനിൽ തൂക്കി തൂക്കി പിടിച്ച് കയറ്റുക.
ക്രെയിനിൽ. ആ ആ ആ ആ.
തൂക്കി പിടിച്ച് അതിലേക്കാണ്ട് വെക്കും. അതിലേക്ക് വെച്ച് അതിനുള്ള തിന്നാനും വെള്ളവും ഒക്കെ നമ്മൾ അതിൽ ശേഖരിക്കണം.
ഉപ്പുവെള്ളം ആകാൻ പാടില്ലല്ലോ, ഉപ്പുവെള്ളമാകാൻ പാടില്ലല്ലോ.
ഏ ഉപ്പ് വെള്ളമാണ് അതിന്. പട്ട പട്ടയും തെങ്ങും പട്ട അവിടെ ധാരാളം കിട്ടും.
ആ, ധാരാളം ഉണ്ടോ?
തെങ്ങും പട്ടയും അത് അതൊക്കെ നമ്മൾ സ്വീകരിച്ച് വെക്കണം. പിന്നെ പിന്നെ വെള്ളമൊക്കെ നമ്മൾ കൊടുക്കുക. അവിടുത്തെ ആന അവിടുന്ന് വന്ന ആനക്കാരുണ്ടാവും, അവർ കൊടുക്കും.
ഉം ഉം ഉം. എത്ര സമയം, എത്ര നേരം പിടിക്കും, എത്ര ദിവസം പിടിക്കും ഇങ്ങോട്ട്? ഒരു
അതിപ്പോൾ ഒരു രണ്ട് മൂന്നാല് ദിവസം പിടിച്ചു എന്നാ എൻ്റെ ഓർമ്മ.
ആ ആ ആ ആ
അങ്ങനെയാണ് കപ്പല്.
ഇവിടെ ഇറക്കണത് കോഴിക്കോട് എവിടെ? കൊച്ചിയോ?
അല്ല, ഇവിടെ മദ്രാസിൽ.
മദ്രാസിൽ ഇറക്കുന്നത്.
ആ,
ആ ആ അപ്പോൾ അവിടുന്ന് ലോറിക്ക് വരും.
അവിടുന്ന് ലോറിയിൽ.
ആ ആ ആ ആ അപ്പം അത്യാവശ്യം പണിയുണ്ട്, യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആൻഡമാൻ.
ആ, നല്ല ബുദ്ധിമുട്ടാണ്.
ഉം, ഉം. അങ്ങനെ ആയിരുന്നു ആൻഡമാൻ ഓർമ്മകൾ.
അതെ അതെ, അന്നമാ നല്ല സ്ഥലമാണ്.
അപ്പം അത് ആ ആ
എനിക്ക് ഞാൻ അനവധി സ്ഥലത്ത് പോയിട്ട് ഒരു കച്ചറേ യാതൊരു ഇതുമില്ല. സാധനങ്ങൾക്കൊക്കെ വിലയൊക്കെ വളരെ കുറവാണ്.
വില കുറവാ.
എല്ലാ സാധനവും കിട്ടുകയും ചെയ്യും, വില വളരെ കുറവാണ്. പിന്നെ ഒരു കച്ചറയില്ല. പഴയ കാലത്ത് കള്ളന്മാരുടെ നാട് കടത്തുന്ന സ്ഥലം അത്രേ.
ഉം, അതെ അതെ അതെ, അതെ.
ഇപ്പം അവിടെ യാതൊരു ഇതുമില്ല. അപ്പോൾ നമ്മുടെ നാടിനേക്കായി നല്ല നാടാ.
ആശാന്റെ ഒരു ദിവസത്തെ ആനപ്പണി എങ്ങനെയായിരുന്നു തുടങ്ങിയത്?
രാവിലെ മുതൽക്കുള്ള
ആ രാവിലെ മുതൽ എങ്ങനെയായിരുന്നു തുടങ്ങിയത്? പുതിയ കുട്ടികൾക്ക് അതൊക്കെ ഒരു ക- എങ്ങനെയാന്ന് നമുക്ക് എങ്ങനെയായിരുന്നു ആ അടുക്കും ചിട്ടയുള്ള ആ ജീവിതം എങ്ങനെയായിരുന്നു അതിൻ്റെ?
ആ ആ ആ ഞാൻ ഇവിടുന്ന് ആനയെ കെട്ടിപ്പോയി വൈകുന്നേരത്ത് വീട്ടിൽ വന്നാൽ പിറ്റേ ദിവസം രാവിലെ എട്ട് മണിന്നുണ്ടെങ്കിൽ ആനയുടെ തറിയിലെത്തും.
ആ ആ ആ ഏത് ആനയായാലും.
തറിയിലെത്തും ഏതാനയായാലും എട്ട് മണിന്നുണ്ടെങ്കിൽ ആനയുടെ തറിയിലെത്തും. അത് തലേ ദിവസം കെട്ടി കെട്ടിപ്പോരുമ്പോൾ ഒരു പട്ട അവിടെ ബാക്കി വെക്കും.
ആ ആ
അപ്പോൾ കെട്ടിപ്പോരുമ്പോൾ ആ ഒരു പട്ട എടുത്ത് തറിയിലെത്തി ആനയെ അഴിച്ച് പൊടിക്ക് ഇരുത്തി പൊടിയൊക്കെ തട്ടി ആനയ്ക്ക് വെള്ളം കൊടുക്കും. വെള്ളം കൊടുത്ത് കുറച്ച് നേരം അവിടെ നിർത്തും. അപ്പോൾ ഈ പട്ട എടുത്തിട്ട് ആനയെ നിർത്തും, തറി നേരാക്കുന്നവരെ. അപ്പോൾ ആ ഒരു പട്ട ആന തിന്നും. പിന്നെ എവിടെ പട്ടാച്ച പട്ട അന്വേഷിച്ച് പോവും. അന്വേഷിച്ച് പോയി പട്ട ഓരോന്നോരോന്ന് വെട്ടിത്തള്ളി ഇടുമ്പോഴേക്ക് ഓരോ ഓരോ പട്ട ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ആനയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു പനയിലെ പട്ട വെട്ടി വരുമ്പോഴേക്ക് ആന വെട്ടി മടഞ്ഞ് കെട്ടുമ്പോഴേക്ക് ഒരു രണ്ട് മൂന്നാല് പട്ട ആന തിന്നും.
തിന്ന്
ഒരു മൂന്ന് പട്ട എങ്ങനെയായാലും ആന തിന്നും.
തിന്ന്
വെട്ടി മടഞ്ഞ് കെട്ടി തറി മടഞ്ഞ് കെട്ടുമ്പോഴേക്ക് ഓരോ ഓരോ പട്ട ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ ആ പട്ട അവിടെ കെട്ടി വെച്ച് അങ്ങനെ തുടയ്ക്കാൻ എവിടെയാണെങ്കിൽ തോട് പുഴ വെച്ചാൽ അവിടെ തോട്ടിലേക്ക് പുഴയെ കൊണ്ട് തോട്ട് കൊണ്ട് തുടച്ച് അത് നല്ല ഒലിവുള്ള വെള്ളത്തിലേക്ക് കൊണ്ട് തുടയ്ക്കും. ആ ഒലിവുള്ള വെള്ളത്തെ കൊണ്ട് തുടച്ച് ഈ പട്ടയും താങ്ങി ആൻ്റെ അടുത്ത് നല്ല നല്ല തണലുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തും. ചിലപ്പോൾ ഇത്തിരി വഴി നടന്ന ദൂരത്താണ് തുടച്ച് വരുമ്പോൾ വെച്ചാൽ ആ തുടച്ച് വന്ന ആ പട്ട വെച്ചാൽ ഒന്നും കൂടി കൊണ്ട് തണുപ്പിക്കും.
ഉം, ഉം,
അപ്പോൾ ഇല്ലേ ആന കാഞ്ഞു തോന്നിയ ഒന്നും കൂടി കൊണ്ട് തണുപ്പിച്ച് അവിടെ നിർത്തി ഓരോ ഓരോ പട്ടയായി ഓരോ പട്ടയായിട്ട് ഇങ്ങനെ അവിടെ താഴെ ഓരോ തോട്ടിലോ ചായക്കട ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് ചായ കുടിക്കും. പിന്നെ അവിടെ ഇരിക്കും. പിന്നെ ഓരോരോ പട്ടയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ വൈകുന്നേരത്ത് പട്ട പോരാ തോന്നിയാൽ പിന്നെയും പോയി വെട്ടും.
ഉം,
അത് കൊണ്ട് പിന്നെ അവിടെ കൊണ്ടുവന്ന് വയ്ക്കും. വൈകുന്നേരത്ത് ഓരോരോ പട്ടയായിട്ടേ കൊടുക്കും. വൈകുന്നേരത്തെ ഒരു ഒരു അഞ്ച് മണിയായിട്ടേ ഞാൻ ആനയെ കെട്ടു, ഏത് ആനയാണെങ്കിലും. അതുവരെ ആനൻ്റെ അടുത്ത് ഇങ്ങനെ നാല് പുറം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ അതുവരെ കോല് വിലക്ക് വെച്ച് ഇട ഇടയും കൂട്ടി അവിടെ നിർത്തും.
നിൽക്കും.
ഓരോ പട്ടയായിട്ട് കൊടുത്ത് അഞ്ച് മണിക്ക് ആനയെ കെട്ടും, കെട്ടിപ്പോരും. ഏതാനയായാലും വൈകുന്നേരം അഞ്ച് മണി ആറ് മണിയാവും ഞാൻ ആനപ്പണി കഴിഞ്ഞ് വരുമ്പോൾ.
വരുമ്പോ.
അത് പിന്നെ ആന കാഞ്ഞു തോന്നിയ, ഇപ്പോൾ വേനൽക്കാലത്തൊക്കെയാണ് കാഞ്ഞു തോന്നിയ ഒന്നും കൂടി കൊണ്ട് തണുപ്പിക്കും, രണ്ട് മൂന്ന് പ്രാവശ്യം തണുപ്പിക്കും, എന്നാലേ ആന തിന്നും.
ഉം.
ഒരു പട്ട പടഞ്ഞ് തിന്ന് കഴിയുമ്പോഴൊക്കെ കുറച്ചും കൂടി വേനൽക്കാലമായ പിന്നെയും കായി ആന. അപ്പം തന്നെ കൊണ്ട് തണുപ്പിച്ചാൽ പിന്നെയും ആന തിന്നും.
അതെ.
അപ്പം പനക്കിപ്പോൾ വെള്ളം കൊടുത്തേ ഉള്ളൂ പറഞ്ഞിട്ട് അപ്പം ഒന്നും കൂടി കൊണ്ട് തണുപ്പിച്ചാൽ ആന തിന്നണം മാറി ഒന്നും കൂടി കണ്ടു കുടിച്ച് രണ്ട് കൊയ്യ് വെള്ളം കുടിച്ചാൽ പിന്നെയും ആന തിന്നും. അങ്ങനെയാണ് എൻ്റെ ആനപ്പണി. അതാണ് ഞാൻ കയറുന്ന ആന ഏതാനയും നന്നാവണത്.
ഉം.
വേറെ ഇതിലൊരു ഒരു ഞാൻ കോരോചനം കൊടുത്തിട്ടൊന്നുമല്ല, ആ സമയത്തിന് തിന്നാനും വെള്ളം കൊടുക്കും. പിന്നെ ആഹാരങ്ങൾ ഒരു തീറ്റ തന്നെ കൊടുക്കില്ല.
ഉം.
എനിക്ക് എന്താ വെച്ചാൽ ഞാൻ ഏത് മരവും കയറും, മരം കയറിയാ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഒരു ദിവസം പട്ട കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് ദിവസം പട്ട കൊടുത്താൽ ഒരു ദിവസം ആലും കൊമ്പ് കൊടുക്കും.
ഉം.
ആലും കൊമ്പ് കൊടുത്താൽ പിന്നെ ഒരു ദിവസം മുരുക്കും കൊമ്പോ പ്ലാവിൻ്റെ കൊമ്പോ, ഇങ്ങനെയുള്ള ഈ പ്ലാവും കൊമ്പ്, മുരുക്കും കൊമ്പ്, പിന്നെ ആഞ്ഞിലും കൊമ്പ്, ഇതങ്ങനെ തീ. പിന്നെ ഈ കൈത, കൈത പറഞ്ഞ പൂക്കൈതയുണ്ട്, ചൂരക്കൈതയുണ്ട്. അതിലെ പൂക്കൈതയാണ് ആനകൾ നല്ലോണം തിന്നുക. അത് നല്ലോണം തിന്നും. അതിങ്ങനെ തിന്നാൻ നമ്മളെ ഉണങ്ങച്ചോറ് വെച്ചെന്തേ ഉണ്ടാവും, അത് നല്ലോണം തിന്നും.
ആരോഗ്യം.
അത് ഒരു ദിവസം കൊടുത്താൽ പിറ്റേ ദിവസം പട്ട കൊടുത്താൽ നല്ല ആ പിറ്റേ ദിവസം നല്ലോണം തിന്നും. അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെയും കൊടുക്കും ആലിൻ്റെ കൊമ്പോ. ഇല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഈ ആനകൾക്ക് ലക്ഷ കരിമ്പനയുടെ കുട്ടിയാണ്, കരിമ്പനത്തയ്യ്.
ആ.
അതിപ്പം മുമ്പേ പമ്പയൊക്കെ ധാരാളം കിട്ടി കിടന്നു, ഇപ്പോൾ കരിമ്പന തൈ കിട്ടില്ല, കാണാനില്ല, അപ്പോൾ അത് നാട്ടിലില്ല.
കിട്ടില്ല.
അത് തിന്നാ പത്ത് പന കൊടുത്ത ഒരാട് കൊടുത്ത ഫലമാണ്. അത്രയും നല്ലതാ കരിമ്പന.
നല്ലതാ.
അത് കന്നിനൊക്കെ കൊടുക്കും കരിമ്പന കുട്ട് കുടം പുഴുങ്ങിയിട്ട്, അത്രയും നല്ല ഇതുള്ളതാണത്.
നല്ലതാ.
അപ്പം അങ്ങനെയൊക്കെ കൊടുത്തായിരുന്നു. അങ്ങനെയുള്ള തീറ്റയൊന്നും ഇപ്പം ആനകൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഒന്നാമത് മരം കയറാൻ വയ്യ ആനക്കാർക്ക്. ഞാൻ ഏത് ആലും കൊമ്പ് മറ്റേ റോട്ടിൽ കൂടെ പോകുമ്പോൾ ആല് കാണും, റോട്ടിൽ കൂടെ നിറച്ച ആലുണ്ടാവും, അമ്പലത്തിൻ്റെ അമ്മറത്ത് ആലുണ്ടാവും, വീട്ടുകളിൽ കൂടെ പ്ലാവിൻ്റെ കൊമ്പ് അത് വെട്ടി ഇന്ന് പ്ലാവും കൊമ്പ് കൊടുത്താൽ നാളെ പട്ട കൊടുക്കും, നാളെ പട്ട കൊടുത്താൽ മറ്റന്നാൾ പന കൊടുക്കും, അത് കൊടുത്താൽ പിന്നെ പിറ്റേ ദിവസം മുരിക്കും കൊമ്പ്, ആഞ്ഞിലും കൊമ്പ്, ഇതൊക്കെ ആനോള് തിന്നേണ്ടതാണ്.
ഉം.
ഇതൊന്നും ഇപ്പം ആനോൾക്ക് കിട്ടണില്ല. ഇപ്പം ഈ പട്ട എപ്പോഴാണ് വെട്ടിക്കൊണ്ടുവരുന്നത് വെച്ചാൽ അത് കാത്തിരിക്കും ആനക്കാർ. ഇപ്പൊ തൊഴുത്തിൽ കെട്ടിയ കന്നിൻ്റെ മാതിരിയാ, ആ ഇതിലും നിർത്തൽ തന്നെയാണ് ആനോളെ. അത് പാടി ആ ഷെഡിൽ ഷെഡിൽ നിർത്താൻ പാടില്ല.
അതെ.
ആനോള് എവിടെയെങ്കിലുമൊക്കെ അഴിച്ചു കൊണ്ടുപോയി ഒരു നാലഞ്ച് കിലോമീറ്റർ നടന്ന് പട്ട വെട്ടി താങ്ങി കൊണ്ടുവന്ന് കഴുകി നല്ല തുടച്ച് വൃത്തിയാക്കി കുറച്ച് ഒരു ദിവസം ഒരു അഞ്ചാറ് കിലോ ഒരു ആറേഴ് കിലോമീറ്റർ ഒരു ആന നടക്കണം, അതിനേ ആരോഗ്യമുള്ളൂ. ഇത് നടക്കലേ ഇല്ല അപ്പം ആനോള്. ഇവിടുന്ന് അവിടേക്ക് കൊണ്ടുപോവുക, ആ തറി തന്നെ കെട്ടുക, അതുകൊണ്ട് ആ ആ തറി തന്നെ ഈ കെട്ടും കൊണ്ടാണ് ആ ഇന്നത്തെ കാലത്ത് ഇപ്പം ഈ ആനകൾക്ക് എത്ര നട അമര മുമ്പേ പാദരോഗം അമരത്താണ്, ഇപ്പം നടക്കാണ്.
ഉം.
ഇതിങ്ങനെ കെട്ടി കെട്ടിയിട്ട് അത് അങ്ങോട്ടും മാറാകും ഇങ്ങോട്ടും മാറാകും, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങ മാറാക്കിയിട്ട് അപ്പം കെട്ട അവർ ആനക്കാരുടെ കുറ്റമല്ല, അപ്പം മരമില്ല.
ആ, അങ്ങനെ പറ്റും.
അതാണ് വേറെ മരം കെട്ടാൻ മരം വേണ്ടേ. നമ്മളൊക്കെ ആനയെ കൊണ്ട് കിടക്കണ കാലത്ത് മരം ധാരാളം ഇന്ന് കെട്ടിയ ആ തറി നേരായി അപ്പുറത്ത് കൊണ്ട് കെട്ടും, അതിൻ്റെ അപ്പുറത്ത് ആനോളിങ്ങനെ മണ്ണ് കുളിച്ച് കളിച്ച് നിൽക്കുക ആനോള്. ഏ
ഈ ശരിക്കും ആ, പിന്നെ ഈ, ആ, എന്താ പറയുന്നത്, കോൺക്രീറ്റ് തറയിൽ കിടന്ന അതിന്റെ കൊമ്പും ഒക്കെ പ്രശ്നമാണ്.
കൊമ്പും തേയും ശരീരത്തിനും കേടാണ്.
ഈ
മണ്ണിൽ നല്ല മണ്ണിൽ കെട്ടണ ആനോൾ, അതാണ് ആനോൾക്ക് ഇന്നിപ്പോൾ ഈ അധികവും ആനകൾക്ക് രോഗം വരുന്നത് ഈ ഒറ്റ തറി കെട്ടിയിട്ടാണ് നടയമരം കേട് വരുന്നതും ഈ ഇതും
ഈ അതെ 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 ഇതിന്റെ
കൂടുതലും. പിന്നെ വണ്ടി കയറ്റണ്ടെന്ന് വണ്ടി കയറ്റിയ വണ്ടി യാത്ര അത്ര നല്ലൊന്നല്ല, വണ്ടി കയറ്റാതിരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
പഴയ കാലത്ത് ഞങ്ങൾ ഒരു കൊന്തക്കോലും ഒരു കമ്പരാന്തലുകളൊക്കെ ആയിട്ട് രാത്രിയാണ് നടക്കുക ഹൈവേ റോട്ടിൽ കൂടെ. ഇപ്പം ഹൈവേ റോട്ടിൽ കൂടെ നടന്നാൽ വണ്ടി കയറ്റി കൊല്ലും.
അതെ അതെ, അത്ര ഫാസ്റ്റായിട്ട് വണ്ടി പോകണം.
ആ നടക്കാൻ പറ്റില്ല.
അതെ, നടത്താനും പറ്റിയല്ലോ ഇപ്പൊ രാത്രി എന്തെല്ലാം കാര്യം
പഴയ കാലത്ത് രാത്രിയാണ് വഴിയടിക്കുക, അപ്പം അതിന് പറ്റില്ല, വണ്ടി കയറ്റാതിരിക്കാൻ പറ്റൂല.
അതെ, പറ്റൂല.
വണ്ടി കയറ്റുന്നത് എനിക്കിഷ്ടമില്ല. ഞാൻ പറയുക.
അപ്പൊ അടുത്താണെങ്കിൽ നടന്ന് കൊണ്ടുപോവാ.
ആ പിന്നെ നടന്ന് പോവുകയാണെങ്കിൽ എവിടെയെങ്കിലും ഈ റോട്ടിൽ കൂടെ അല്ല, കുറുക്ക് വഴിക്കാ പോവുക.
ഉം, ഉം.
പാടവും തോടൊക്കെ ചാടിക്കടന്ന് അപ്പാനവൾക്ക് വെള്ളം കിട്ടും.
ആ ആ ആ ആ.
ഏ കുറുക്ക് വഴിക്കാ പോവുക, മറ്റേ റോട്ടിൽ കൂടെ തന്നെയല്ലേ പോക്ക്, ആനകൾക്കൊന്നും കിട്ടില്ല. പിന്നെ ഈ കുറുക്ക് വഴിക്ക് പോകുമ്പോൾ പല തീറ്റയും
വലിച്ചീറ്റ.
വലിച്ചു തിന്ന വലിച്ചു തിന്നണ ആനോള്.
ഉം.
അതിൽ കണ്ണി കണ്ട മരുന്ന് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ഏതാനയാണെങ്കിലും വലിച്ചു തീറ്റയ്ക്ക് എവിടെ വെച്ചാൽ ഒന്നുമില്ല, വല്ല പുഴവാക്കത്ത് കൂടെ അല്ലെങ്കിൽ തോട്ടിൻ്റെ അരികെ അതിൽ ഈ പച്ചലിയും കണ്ണി കണ്ടതൊക്കെ ഉണ്ടാവും. വലിച്ച്, അതായത് ചിറ്റാമൃ ഏറ്റവും നല്ലത് ചിറ്റാമൃത്.
ഉം, ഉം.
രണ്ട് ചിറ്റാമൃതം, പോത്തൻ ചിറ്റാമൃതമുണ്ട്, ചെറിയ ചിറ്റാമൃതം. അതൊക്കെ മരുന്നുകളാണ്, നമുക്ക് മരുന്ന് കൂട്ടുന്നതാണത്. പിന്നെ ആനപ്പരുവ മുണ്ടിപ്പരുക്ക് എന്ന് പറയും, അതൊരു മരുന്ന്. അതൊന്നും ഇപ്പോൾ ആനകൾക്ക് കിട്ടില്ല. അത് അതിങ്ങനെ വലിച്ചു നിന്നാൽ ആനയുള്ള പിറ്റേ ദിവസം ആനയുള്ള എരണ്ടങ്ങനെ ചെറുതാവും.
ഉം, ഉം, ഉം.
അപ്പം മരുന്ന് കൂട്ടുന്നതാണ്. ഇതൊക്കെ ആനയുള്ള ഇഷ്ട ഭക്ഷണമാണ് ഈ മുള്ളൻ ചീര.
ഇത് എണ്ണക്കെട്ടണ നല്ലതല്ലേ?
ഏ ആ എരണ്ടക്കെട്ടിന് വളരെ നല്ലതാ.
എണ്ണക്കെട്ടണ നല്ലതാണോ അത്?
എരണ്ടൊക്കെ ഇങ്ങനെ ചെറുതാവുക അത് തിന്നാ.
ആ ആ.
ആനോൾ വലിച്ച് നല്ലോണം തിന്നുകയും ചെയ്യും. പിറ്റേ ദിവസം പച്ച നിറത്തിൽ ഇത്ര എരണ്ടുണ്ടാവും. പിന്നെ ഈ റോട്ടിൽ കൂടുമ്പോൾ മുള്ളൻ ചീര, ഈ തോട്ടിക്കൂടെ മുള്ള അത്, പിന്നെ ഈ തൊട്ടാവടി അത് വലി, പിന്നെ ഈ തവിഴാമ മരുന്നാണത്, ഇങ്ങനെ പടന്ന് നിൽക്കുന്നുണ്ടാവും.
ഉം, ഉം, ഉം. ആ, തൊട്ടാവാടി. ആ ആ തഴ ആ തഴ. ആ ആ.
അതിങ്ങോട്ട് വലിച്ചിട്ട് കണ്ടപ്പോൾ അത് അങ്ങനത്തെ തോന്നില്ല, അതിങ്ങോട്ട് ചോട വലിക്കുക ആനോള് നടക്കി രണ്ട് അടി അടിച്ച് ഇതൊക്കെ ആനോള് തിന്നും.
ഉം, ഉം. അടിക്കും, തിന്നും.
ഞാൻ ഏതാനയാണെങ്കിലും ഒരു ഏ
അവിടെ മു മുരിക്ക് മുരി നല്ലോണം ചേട്ടാ, മുരിക്ക് നല്ലോണം മുരിക്ക്.
മുറുക്ക് ആ ആ മുറുക്ക് തിന്നും. മുറുക്കത് ഈ വില ഇല കൊഴിയണ കാലത്തെ തിന്നും.
ഉം, ഉം.
രണ്ട് മുറുക്കുണ്ട്, വെള്ള മുറുക്കുണ്ട്, കരിമുറുക്കുമുണ്ട്.
ഉം, ഉം.
കരിമുറുക്ക് നല്ലോണം തിന്നും, വെള്ളമുരുക്കിലും മുള്ളാവും, അത് അങ്ങനെ തിന്നില്ല. അത് ഇല കൊഴിയണ കാലത്തൊരു മധുരം ഉണ്ടാവും. ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊന്നും ഇപ്പം കിട്ടാനില്ല. എല്ലാം തിന്നും ആനോള്.
തൊടിയില്ല ഇപ്പം, തൊടികൾ തീർന്നല്ലോ.
ഏ ആ ഉണ്ട്. ആ തൊടിയിൽ മറ്റേ വേലിയെട്ടാൻ അതിൻ്റെ അരുവിൽ കൂടെ ഇങ്ങനെ ഉണ്ടാവും.
അതെ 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 അതെ.
അത് ഈ ആ പുതുനേരം വഴിക്കൊക്കെ നിറച്ചാ തന്നെയാവും. ഞങ്ങൾ പോകുമ്പോൾ അത് ആ അതിങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഇങ്ങനെ നല്ല വയറ് എല്ലാം തിന്നും.
ആന കഴിച്ചാണ്
ഇപ്പോൾ ഈ വക ഇതൊന്നും പിന്നെ ഈ ആലിൻ്റെ കൊമ്പ്, ഈ ചൂണ്ടാലുണ്ടല്ലോ, അത് അമ്പലത്തിൻ്റെ അമ്മറത്തൊക്കെ അത് നല്ല തിന്നും.
അമ്പലത്തിൻ്റെ. ആ
അതൊക്കെ പിന്നെ ഈ പൊട്ടാലും കൊമ്പ്, അത് ഈ പൂ കായ ഉണ്ടാവുന്ന സമയത്ത് കൊടുക്കരുത്.
ആ മറ്റേ ആ ആ ആ
ചോന്ന കായ ഉണ്ടാവില്ലേ, അത് ആ കായുള്ള സമയത്ത് കൊടുക്കരുത്.
പുഴുവിൻ്റെ പ്രശ്നം വന്നോ?
അതിൽ പുഴു ഉണ്ടാവും, കൃമി ഉണ്ടാവും, അത് കൊടുക്കരുത്. എല്ലാം തിന്നാനോള്. അത് കൊടുത്താൽ പിറ്റേ ദിവസത്തേക്ക് എരണ്ടൊക്കെ ചൊവ ചൊവ ചൊവാന്നുണ്ടാവും. നല്ല മാറി മാറി കൊമ്പ് തീറ്റ തിന്നണാനോള്. അവൻ്റെ അനുഭവം പറയുക വേണ്ടെങ്കിൽ ഈ അയ്യപ്പനാന ഒരു ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഈ ഒരു ഒരു പച്ചമുള മുള കൊണ്ടുവന്ന് തൊട്ടിയില്ല. അപ്പം ഞാൻ ആനയെ കെട്ടി ഈ മുളേനെ അപ്പുറത്തേക്ക് എടുത്തിട്ടു.
ഉം.
അത് എന്തോ ഈ മുളക് പറിക്കാനോ എന്തിനോ കൊണ്ടുവന്നിട്ടതാണ്. പച്ച വെട്ടിയിട്ട് മുളേനെ അപ്പുറത്തേക്ക് ഇട്ടു. ഞങ്ങൾ ആനയെ കെട്ടി ഞങ്ങൾ ചായ കുടിച്ചു. ആന ഈ മുള എടുത്ത് തിന്നിട്ട് അത്ര നീളമുണ്ട് ബാക്കി. അയ്യോ ഏണി കാണാനില്ല, ഏണി കാണാനില്ല. ഈ മുളേൻ്റെ അടുത്ത് തിന്നു ആന.
തിന്നു ആന പതുക്കെ പതുക്കെ
ഏ പതുക്കെ പതുക്കെ ഇത് കടിച്ച്, അതായത് അതൊക്കെ തിന്നണാനുള്ളത്.
തിന്നണ ആന.
അന്ന് ഇതിനൊക്കെ ആരോഗ്യമുള്ളൂ. എന്നാലും നല്ല
അല്ല, അത് ഒരു പരിധി വരെ ഇതുങ്ങൾക്കുള്ള ആ പിന്നെ മരുന്ന് അവർക്കറിയാം, അവർ പറിച്ചു തിന്നോളും.
ആ അവർ പറിച്ച് തിന്നും. ഈ കണ്ണിക്കണ്ട വള്ളി മരുന്ന് വർഗ്ഗങ്ങൾ അത് പറിച്ച് തിന്നാൻ ആനോളെ വിടണം.